ഈശോപ്പയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഈ സാക്ഷ്യം പറയാനായിട്ട് ഈ അൾത്താരയിൽ കയറാൻ സാധിച്ചതിന് അമ്മയോടും ഈശോപ്പയോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് അനുപമ. ഞാൻ മാലിപ്പുറത്ത് നിന്നൊരു എറണാകുളം. എനിക്ക് എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്, ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പോൾ കൊറോണ വന്നപ്പോഴേക്കും അത് സ്റ്റോപ്പായി പോയി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ വീണ്ടും ഉടമ്പടി എടുത്തു. അതിനുശേഷം അഞ്ച് തവണ ഞാൻ ഉടമ്പടി പുതുക്കി. എനിക്ക് അലർജി രോഗമുണ്ടായിരുന്നു. ഒരു പത്ത് പ പതിനഞ്ച് വർഷത്തോളമായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പല ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്തിയിട്ട് എനിക്ക് മാറിയില്ല. അങ്ങനെ ലാസ്റ്റ് ഞാനൊരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് ഫസ്റ്റ് ഉടമ്പടി ഞാൻ നിർത്തിപ്പോയതാണ്. പിന്നീടും എനിക്ക് മാതാവ് തോന്നിച്ചാന്ന് തോന്നുന്നു വീണ്ടും ഇങ്ങോട്ട് വരാൻ. ആ ഹോസ് ഈ അസുഖം, ഈ അലർജി രോഗം അത് ക്യാൻസറിലേക്ക് പോണ സ്റ്റേജ് വരെ എത്തിയിരുന്നു. എന്നിട്ട് അപ്പോൾ ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് കൃപാസനത്തിൻ്റെ കാര്യം എന്നെ അമ്മ ഓർമ്മപ്പെടുത്തിയതാണ്. വീണ്ടും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടുത്തെ ഉപ്പ് ഉപയോഗിച്ചു. ഉപ്പ് വെള്ളത്തിൽ മിക്സാക്കി മേത്ത് ഒഴിച്ചു. അതൊരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അത് കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് മാറി. പിന്നെ വേറെ സാക്ഷ്യം, എനിക്ക് ഒരു ടു വീലർ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ബൈക്ക് ബ്രേക്ക് അതിന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെക്ക് ചെക്ക് ചെയ്യാറില്ല. ബ്രേക്ക് കൺട്രോൾ പോയിട്ട് കണ്ടെയ്നർ ലോറിയിൽ ചെന്ന് ഇടിച്ച് ഒരു നല്ല ഫുൾ സ്പീഡിലാണ് ഞാൻ, സാധാരണ ഞാൻ ഫുൾ സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. അന്ന് ഫുൾ സ്പീഡ് ബ്രേക്ക് പോയത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചെക്ക് ചെയ്തില്ല. അത് എന്ന് കണ്ടെയ്നർ ലോറിയിൽ ചെന്ന് ഇടിച്ച് ബൈക്ക് മറിഞ്ഞ് ബൈക്ക് മറിഞ്ഞ് ഞാൻ ഒരു കൂളായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ച് ഒരു പോറൽ പോലും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഉടം രണ്ടായിരത്തി ഇരുപ ഇരുപത്തിരണ്ടിലെ ഉടമ്പടിയിലാണ് കൂടുതലും ഞാൻ സ്ട്രിക്റ്റായിട്ട് എൻ്റെ കാശ് രൂപം ഞാൻ ശരീ എപ്പോഴും ഡ്രസ്സിൽ ഞാൻ കുത്തിക്കൊണ്ടാണ് നടക്കുന്നത്. അതിന് ശേഷം വന്ന ആക്സിഡൻറ്റ് എനിക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു കുഴപ്പം എനിക്ക് അമ്മ വരുത്തിയിരുന്നില്ല. അമ്മയുടെ സാന്നിധ്യം ഞാൻ എപ്പോഴും ഞാൻ അറിയും. ഉടമ്പടി പ്രാർത്ഥന രാവിലെ അഞ്ച് അഞ്ചരക്കുള്ള പ്രാർത്ഥന ഞാൻ എത്തി, വൈകുന്നേരത്തെ പ്രാർത്ഥനയും മുടക്കം കൂടാതെ എത്തിക്കും. അരമണിക്കൂർ ബൈബിള് വായിക്കാറുണ്ട്, ഉപവാസം എടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തി അനാഥാലയങ്ങളിൽ ക്യാഷായിട്ടും ഫുഡ് ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം, പത്രങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. പിന്നെ ഈ പള്ളികളിലൊക്കെ ഈ ആൾക്കാർ വെച്ചുകൊണ്ടുപോണ പത്രങ്ങളൊക്കെ എടുത്ത് അതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. ഉടമ്പടിയിൽ വിശുദ്ധിയോടെ ജീവിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട് നേരത്തേലും കൂടുതൽ. ദേഷ്യമൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. കൺട്രോളിങ് കൺട്രോളിങ് പവർ എനിക്ക് അമ്മ തരുന്നുണ്ട്. ഒരാൾ നമ്മളെ ഏത് വിധത്തിലും നമ്മളെ വേദനിപ്പിച്ചാലും ആ ഒരു സിറ്റുവേഷനൊക്കെ തരണം ചെയ്യാനായിട്ടൊക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. ഒരു ഏതൊരു സാഹചര്യത്തിലും അമ്മ കൂടെയുണ്ട്. ആ ഒരു ധൈര്യം എനിക്ക് ഇപ്പം മുന്നോട്ട് പോകാനായിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോപ്പയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് അഞ്ച്. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അനുപമ സുഭാഷ് എന്ന ഈ മകൾ ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുക. പതിനഞ്ച് വർഷത്തിലേറെയായി മകൾ അനുഭവിച്ചിരുന്ന അലർജി രോഗം സൗഖ്യപ്പെട്ടതാണ്. ഒത്തിരി മരുന്ന് കഴിച്ചു, ഒത്തിരി ഡോക്ടർമാരെ കാണിച്ചു, ആർക്കും അത് ഒരു സൗഖ്യമാക്കി കൊടുക്കുവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് അക്രൈസ്തവയായ മകൾ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും അമ്മ മാതാവിൽ പൂർണ്ണമായി വിശ്വസിച്ച് ശരണപ്പെട്ടുകൊണ്ട് അമ്മയുടെ ഉടമ്പടിയെടുത്ത് ജീവിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി ഉപ്പ് അത് വെള്ളത്തിൽ ഇളം ചുടുവെള്ളത്തിൽ കലർത്തിക്കൊണ്ട് രണ്ട് മാസത്തോളം തൻ്റെ ശരീരത്തെ ധാര കോരിയതിലൂടെ പൂർണ്ണമായും ആ അലർജി രോഗം ഭേദമാവുകയും ഇപ്പോഴേതാണ്ട് ഒരു വർഷത്തിലേറെയായി പിന്നീടൊരിക്കലും അതിൻ്റെ യാതൊരു ക്ലേശവും വരാതെയും യാതൊരു മരുന്നും കഴിക്കാതെയും പൂർണ്ണ സൗഖ്യം നേടുകയും ചെയ്തു. അതിനെയാണ് മകൾ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. കർത്താവിൻ്റെ കൃപയും കർത്താവിൻ്റെ സംരക്ഷണവും നേർച്ച വസ്തുക്കളുടെ വിശ്വാസത്തോടെയുള്ള പ്രയോഗവും നമുക്ക് രോഗങ്ങൾക്ക് സൗഖ്യവും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും വഴികൾ തെളിച്ചു തന്ന് ജീവിതത്തെ സുഗമമാക്കുവാനും എപ്പോഴും സഹായിക്കുന്നതാണ്. അതിന് ഉദാഹരണമായി നമുക്ക് മകളുടെ സാക്ഷ്യത്തെ കേൾക്കാവുന്നതാണ്. രണ്ടാമത്തത് മകൾ പറയുന്നുണ്ട്, ടു വീലറുണ്ട്, അത് മിക്കവാറും തന്നെ അപകടമുണ്ടാകുന്ന ടു വീലറാണ്. മകൾ കാരണം പറഞ്ഞു, വണ്ടിയെടുത്താൽ വേഗത്തിൽ ഓടിക്കുകയുള്ളൂ, അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും തട്ടുമുട്ടും ഉണ്ടാവാറുണ്ട്. പക്ഷേ അന്ന് ബ്രേക്ക് അന്ന് നഷ്ടപ്പെട്ടതറിയാതെയാണ് വണ്ടിയെടുത്ത് ഒരുവിധം അറുപത് കിലോമീറ്ററോളം സ്പീഡിൽ വണ്ടി ഓടിച്ചത്. നല്ല വേഗതയിൽ പോയാണ് ടാങ്കറിൽ പോയി ഇടിക്കുന്നത്, അത് കണ്ടെയ്നറിൽ പോയി ഇടിക്കുന്നത്. ഇടിക്കുമ്പോൾ ഏതാണ്ട് വല്ലാതെ പരിഭ്രമിച്ചു, പേടിച്ചു, ജീവിതം തീർന്നു എന്നൊക്കെ കരുതി ആകെ ഒന്ന് ആശങ്കപ്പെടുന്നുവെങ്കിലും മകൾ പറയുന്നുണ്ട്, എനിക്കുണ്ടായിരുന്ന ആ ഇടിക്കുമെന്നറിയുന്ന നിമിഷത്തിൽ എൻ്റെ മനസ്സിൽ വന്നത് അമ്മയെന്ന വിളിയും എനിക്കുണ്ടായിരുന്ന വിശ്വാസം അമ്മയുടെ കാശുരൂപം എൻ്റെ ശരീരത്തിലുണ്ട് എന്ന പ്രതീക്ഷയുമാണ്. അതാണ് മകൾ പറയുന്നത്. ആ അവസാന നിമിഷം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് kreupasanam മാതാവ് എന്നെ വിളിച്ചു പ്രാർത്ഥിക്കാനും ആ കാശുരൂപത്തെ അമ്മ കാത്തുകൊള്ളണമേ എന്ന് ഒന്ന് മനസ്സുകൊണ്ട് പറയാനും ആ നിമിഷം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. പക്ഷെ ഒരു പോറൽ പോലും ഏൽക്കാതെ അമ്മ മാതാവ് എന്നെ കാത്തുകൊള്ളുകയും വലിയ അപകടത്തിൽ നിന്ന് എന്നെ എന്നെ വളരെ കൈകളിലെടുത്ത് സംരക്ഷിച്ചതുപോലെ ഒരു പോറൽ പോലും ഏൽക്കാതെ എന്നെ സംരക്ഷിച്ച് സൗഖ്യപ്പെടുത്തി എന്നെ ആ ആത്മധൈര്യം നൽകി ഭയപ്പെടാതെ വീണ്ടും വണ്ടി ഓടിക്കുവാൻ പറ്റുന്ന വിധത്തിൽ നയിക്കുകയും ചെയ്തു. ഈ രണ്ട് വിഷയങ്ങളാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി വലിയ കാര്യങ്ങളുടെ വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ നേടിത്തരുന്നതാണ്. വലിയ പ്രശ്നങ്ങളിൽ നമുക്ക് നിസ്സാരമായി പരിഹാരം തരുന്നതാണ്. നാം എളിമപ്പെട്ട് പൂർണ്ണമായി അമ്മ മാതാവിൻ്റെ അരികിൽ ശരണപ്പെടുമ്പോൾ നമ്മുടെ ജീവിത വഴികളിൽ നമുക്കൊരു സംരക്ഷണ കവചം തീർത്ത് കാത്തുകൊള്ളുന്നതാണ്. മകൾ പറയുന്നുണ്ട്, പ്രേക്ഷിത പ്രവർത്തനം എപ്പോഴും kreupasanam പത്രം വാങ്ങി മറ്റുള്ളവർക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കും. ഏതെങ്കിലും ദേവാലയത്തിലോ അവിടെ ഇവിടെയോ ആരെങ്കിലും വെച്ചുപോയത് കണ്ടാൽ സ്നേഹത്തോടെ അതെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു. നാം ചെയ്യുന്ന എളിയ പ്രവൃത്തികൾ അത് വലിയ അനുഗ്രഹങ്ങൾക്ക് നമുക്കുള്ള മൂലധനമായി മാറിക്കൊണ്ടിരിക്കും, ഇൻവെസ്റ്റ്മെൻറ്റായി മാറിക്കൊണ്ടിരിക്കും. ആരെങ്കിലും ഒന്ന് തലയെന്നൊഴിയാൻ വേണ്ടി ഉപേക്ഷിച്ച് വയ്ക്കുന്നത് പോലും നാം സ്നേഹത്തോടെ എടുത്തുകൊണ്ട് പ്രാർത്ഥന അതിൽ ചേർത്ത് വെച്ച് ഇത് ഉപകാരപ്പെടണം, മറ്റൊരാൾ ഈശോയെ അറിയണം, അമ്മ മാതാവിനെ അറിയണമെന്ന ആഗ്രഹത്തോടു കൂടി കൈമാറുമ്പോൾ നമുക്കത് നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഏതെങ്കിലും ഒരു ക്ലേശാവസരങ്ങളിൽ അമ്മ മാതാവിലൂടെ ഈശോയുടെ സംരക്ഷണത്തിലുള്ള ഡെപ്പോസിറ്റായി നമുക്ക് മാറുന്ന വിഷയമാണ്. ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ നമ്മളോടത് എപ്പോഴും ആവർത്തിച്ച് പറയാറുണ്ട്. മകളുടെ ഈ നന്മ പ്രവൃത്തികൾ, അവൾ സാധാരണ പോലെ ചെയ്തിരുന്ന നന്മ പ്രവൃത്തികളാണ് അവിചാരിതമായി അവളുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾക്ക് എപ്പോഴും പരിഹാരമായി കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ മകളുടെ ഈ രണ്ട് അനുഗ്രഹങ്ങൾ, രോഗസൗഖ്യവും അപകടത്തിൽ സംരക്ഷണവും നൽകി അനുഗ്രഹിച്ച നല്ല മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി.